പരബ്രഹ്മം മാത്രമേ എക്കാലവും നിലനിൽക്കുന്നുള്ളൂ. യോഗവാസിഷ്ഠ നിത്യപാരായണം ദിവസം 44, ഭാഗം 3, ഉൽപ്പത്തി പ്രകരണം. പൂർണാത് പൂർണം പ്രസരതി സംസ്ഥിതം പൂർണ്ണമേവ തത് അതോ വിശ്വമനുത്പന്നം യച്ഛോത്പന്നം തഥേവ തത്. രാമൻ പറഞ്ഞു, മഹാത്മാന്, അതിനെ എങ്ങനെയാണ് ശൂന്യമല്ലെന്നും പ്രകാശമാനമല്ലെന്നും ഇരുട്ടല്ലെന്നും മറ്റും പറയാൻ കഴിയുക? അങ്ങ് പറയുന്ന പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ എന്നിലെ ചിന്താ കുഴപ്പമുണ്ടാക്കുന്നു. വസിഷ്ഠൻ പറഞ്ഞു, രാമ, നീ ഇപ്പോൾ പക്വതയില്ലാത്തവർ ചോദിക്കുന്ന തരം ചോദ്യമാണ് ചോദിക്കുന്നത്. എങ്കിലും ഞാൻ അതിന് ശരിയായ ഉത്തരം വിശദീകരിച്ച് തന്നെ നൽകാം. ഇതുവരെ കൊത്തിയെടുത്തിട്ടില്ലെങ്കിൽ പോലും ഒരു ശില്പയിലെ ശില്പം എന്ന് ഒരു ശില്പയില് ശില്പം എന്നും ഉണ്ടായിരുന്നു. അതുപോലെ ലോകം എന്നത് നീ സത്തായോ അസത്തായോ കണക്കാക്കിയാലും ഇല്ലെങ്കിലും അത് പരബ്രഹ്മത്തിന് സഹജമായി ലീനമത്രേ. അതുകൊണ്ട് അതിനെ ഇല്ലാത്തത് എന്ന് പറയാൻ കഴിയില്ല. ശാന്തസമുദ്രത്തിൽ തിരകൾ കാണുന്നില്ല എന്നതുകൊണ്ട് അവ ഇല്ല എന്ന് പറയാൻ കഴിയാത്തതുപോലെ പരബ്രഹ്മം ലോകശൂന്യം എന്ന് പറയുക വയ്യ. ഈ ഉദാഹരണങ്ങൾ പരിമിതമായ ഉപയോഗമേ ഉള്ളൂ എന്നറിയുക. സത്യത്തില് ഈ ലോകം പരബ്രഹ്മത്തിൽ നിന്നും ഉദ്ഭൂതമായി തിരികെ അതിൽ തന്നെ വിലീനമാവുന്നു എന്ന് പറഞ്ഞാൽ അതും ശരിയല്ല. കാരണം പരബ്രഹ്മം മാത്രമേ എക്കാലവും നിലനിൽക്കുന്നുള്ളൂ. ഒരുവന് അതിനെ ശൂന്യമെന്ന് ചിന്തിക്കുന്നത് അത് ശൂന്യമല്ല എന്ന ധാരണ അവനുള്ളത് കൊണ്ടാണ്. അതുപോലെ അതിനെ ശൂന്യമായ ഒന്നല്ല എന്നൊരുവന് ചിന്തിക്കുന്നത് അത് ശൂന്യമാണെന്നൊരു ധാരണ അവനുള്ളത് കൊണ്ടാണ്. പരമ്പൊരുളിനെ ഭാസുരമാക്കാൻ സൂര്യപ്രഭ പോലെയുള്ള വസ്തു സ്രോതസ്സുകൾക്കൊന്നും കഴിയില്ല. കാരണം പരമ്പൊരുള് അവസ്തുവത്രേ, അത് സ്വയം പ്രഭമാണ്. അതിനാൽ അത് ജഡമോ ഇരുട്ടോ അല്ല. പരമ്പൊരുളിനെ സാക്ഷാത്കരിക്കാൻ മറ്റൊരു വസ്തുവിനാവില്ല. അത് സ്വയം സാക്ഷാത്കരിക്കാനേ കഴിയൂ. അനന്തമായ അവബോധം അനന്തമായ ആകാശത്തേക്കാൾ പവിത്രം. ലോകം ഈ അനന്തത പോലെ അത്രേ. ലോകം മുകളിൻ്റെ സ്വാദ് നോക്കാത്തവന്, മുളകിൻ്റെ സ്വാദ് നോക്കാത്തവന് അതറിയാത്ത പോലെ വസ്തുനിഷ്ഠമായ പഠനം കൂടാതെ ഒരുവന് അനന്താവബോധം അനുഭവവേദ്യമാവുകയില്ല. അങ്ങനെ ഈ ബോധം ജഡമായും ചേതനാഹീനമായും തോന്നുന്നു. ലോകങ്ങളും അതുപോലെ അത്രേ. പ്രത്യക്ഷമായ സമുദ്രത്തിൽ അലകള് പ്രകടമെന്നതുപോലെ രൂപഭാവ രഹിതമായ ബ്രഹ്മത്തില് ലോകങ്ങളും രൂപഭാവങ്ങളില്ലാതെ നിലകൊള്ളുന്നു. അനന്തതയിൽ നിന്നും അനന്തതയിൽ ഉത്ഭവിച്ച് അനന്തമായി തന്നെ നിലനിൽക്കുന്നു. അതിനാൽ ലോകം സൃഷ്ടിക്കപ്പെട്ടിട്ടില്ല. അത് എന്തിൽ നിന്ന് ഉത്ഭവിച്ചുവോ അതായി തന്നെ നിലനിൽക്കുകയാണ്. അതാണ് പൂർണ്ണത്തിൽ നിന്നും പൂർണ്ണം. ആശ്രയങ്ങളാകുന്ന ഇന്ധനം മനസ്സിൽ ചിന്തകളുണ്ടാക്കുന്നു. അവയെ പന്നിലീച്ചു കഴിഞ്ഞാൽ ആത്മാവ് എന്ന ധാരണയ്ക്ക് അത്യന്തമായി. അപ്പോൾ എന്തുണ്ടോ അതാണ് അനന്തം. എന്താണോ ഉറക്കമോ ജഡമോ അല്ലാത്തത് അതാണ് അനന്തം. ഈ അനന്തതയിലാണ് അറിവ്. അറിയുന്നവന് അറിയപ്പെടുന്ന വസ്തു എന്നീ ത്രിപുടികള് വീക്ഷണയുടെ അഭാവത്തില് ഒന്നായി നിലനിൽക്കുന്നത്.